ഹായ് ഹലോ ഡിയർ ഫ്രണ്ട്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ പറയും.
Happy man.
Happy new year. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസവും നല്ലൊരു വർഷവും ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
Happy
പിന്നെ സംസാരത്തിലൊക്കെ കുറേ മാറ്റങ്ങളൊക്കെ തോന്നുന്നുണ്ടാവും. അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ പതിയെ പതിയെ റെഡി ആവും കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അലിമോന് മദ്രസയിൽ പോയിട്ടുണ്ട്. പിന്നെ ഞാനും റിയാനും എഗ് വൈറ്റ് സർജറി കഴിഞ്ഞ് ആ ദീദിയും മദ്രസ പോയതാട്ടോ നോക്കാൻ വേണ്ടിയിട്ട്.
തരൂ തരൂ.
സർജറി കഴിഞ്ഞതുകൊണ്ട് ആ ഒന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് എഗ് വൈറ്റ് കഴിക്കുകയാണ്. അപ്പോൾ എഗ് യോക്ക് റിയാനും കഴിക്കും, വൈറ്റ് ഞാനും. പിന്നെ നേന്ത്രപ്പഴം. അപ്പോൾ ഇത് കഴിച്ചുകൊണ്ടാണ് ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അതിന് മുമ്പ് ഭക്ഷണത്തിന് മുമ്പുള്ള ഗുളിക കഴിച്ചിട്ടുണ്ട്, അത് കാണിച്ചില്ല. അപ്പം ഇന്നത്തെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ഞാൻ എന്തിൽ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, നിങ്ങൾ ചായ കുടിക്കണം കേട്ടോ. ചായ കുടിച്ചിട്ട് വരാം. ബായ്. ഇന്ന് ഹോസ്പിറ്റലിൽ പോവണം, അതേപോലെ സ്റ്റിച്ച് എടുക്കണം, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം റയ്യാന നിതമോളവിടെ കുളിപ്പിക്കുന്നുണ്ട്. എനിക്ക് അങ്ങനൊന്നും പണികളൊന്നും എടുക്കാനാവില്ല. പിന്നെ ജസ്റ്റ് സംസാരിച്ച് തുടങ്ങാനും ഫുഡൊക്കെ കഴിച്ചൊന്ന് എയിമാവാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ നടക്കണം, ഇരിക്കണം, ഇതൊക്കെ ചെയ്യണമെന്ന് അവിടുന്ന് പറഞ്ഞ്. അപ്പം അതുകൊണ്ട് അതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ, പെട്ടെന്ന് സുഖമാവാൻ വേണ്ടിയിട്ട്. പിന്നെ മുഖമൊക്കെ കണ്ടില്ലേ, ഇവിടെയൊക്കെ നീര് വരുന്നുണ്ട്. നീര് വരും പോവും, അങ്ങനെയാണ്. അപ്പം എല്ലാം വേഗം സുഖമാവാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണേ. ഉമ്മച്ചിക്കോ മാറ്റണ്ടേ? വാ, ഉമ്മച്ചി കുളിച്ചില്ല, വാ. അതുവരെ പോകുന്നില്ല. ആ എന്നാ പോവാനല്ലതാ, ഇവിടുന്ന് ഇടാനോ. വാ, നല്ല മോണല്ലേ. വരും, വെയിറ്റ് ചെയ്യണേ. ഒരു ഹായ് വന്നാടാ. കുളിച്ച് വന്നാടാ, കുളിച്ച് വന്നാടാ.
പൂച്ച പൂച്ച
ചുറ്റുമണി കാണുന്നുണ്ടോ അല്ലേ?
പൂച്ച പൂച്ച പൂച്ച. അയ്യോ. One, two, three, three. ഇതിന്റെ പേരെന്താ? ഇതിന്റെ പേര് ഡോക്ടർ മങ്കിയോ?
മങ്കി മങ്കി.
മങ്കി. മങ്കിന്റെ പേരാണ് ലേസിൽ. എന്താണ്?
നാളെ നമ്മൾ തിന്നില്ലേ ഒരു ലേശം അറിയാം. ഏറ്റവും ഏറ്റവും അല്ല, ഓക്കോ ഓക്കോ അല്ലേ?
Okay okay.
ആ ഓക്കോ അല്ലേ? എൻ്റെ പേര് വെള്ളം ഉണ്ടാവും, വെള്ളം ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും, ഇട്ടതാ ഉണ്ടാവും. ഞാനാണ് മങ്കി മങ്കി മങ്കി.
പൗഡറാണോ?
വേണ്ട. അയ്യോ അയ്യോ, തൂത്തുപോയി.
അയ്യോ ഭയ്യാൻ പാടില്ല പറഞ്ഞില്ലേ.
നമുക്ക് അയ്യോണ്ട് പാട്ട് പാടി തന്നെ. അയ്യോ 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 അയ്യോ.
അങ്ങനെ വാവൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഞങ്ങളെ രണ്ടാമത്തെ ബ്രേക്ക്ഫാസ്റ്റ് ടൈം ആയിട്ട് കേട്ടോ. പത്തിരിയും മീൻകറിയുമാണ്. ഇത് കഴിക്കാന്ന് പറയുന്നത് ചെറിയതായിട്ടുള്ളൊരു ടാസ്ക്കാണ്. അതിൻ്റെങ്ങനെ അങ്ങോട്ട് ഇറങ്ങാന്ന് പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
മദ്രസ വിട്ട് വന്ന് നല്ല കുട്ടിയായിട്ട് ചായ കുടിക്കുന്ന അലിമോൻ.
അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് നമ്മളെ അലിമോൻ വന്നത്.
എന്തൊക്കെ ഉള്ളത് പറ.
പത്തയും കരിമത്ത പറയും.
ഇന്ന് കാക്കനാര ഇന്ന് കാക്കനാര കൊണ്ടുപോയി വിടുന്നേ?
ನಾನು
ആണോ? കൈ പിടിച്ച് കൊണ്ടുപോവോ? ഏയ്,
ഇമ്മ.
എന്നാ ഏത് ചെരുപ്പിട്ടാ പോണേ? വള്ളി ചെരുപ്പ് അത് ആടെ ഊരി വെച്ച്.
മിസ് അടിക്കുക, മിസ് അടിക്കുക തന്നെ.
ഇതേതാ വന്നേ കാക്ക?
കാക്ക എന്താ പറഞ്ഞ? പോര് പോര് പോര്, അരി റോഡുമേൽ ഇറങ്ങാറുതേ, അരിയാ റോഡുമേൽ ഇറങ്ങാറുതേ.
എന്താ എന്താ പറ്റിയേ? കൊണ്ടുപോയില്ല? എന്താ? ഏ ഏടള്ള ചുമ? എന്താ ചുമ വരാത്തെ? ആണോ? നന്നോട്ട് കേറിച്ചാളിയോ? ചെപ്പൂര് ചെപ്പൂര്. എന്നിട്ട് അമ്മച്ചി പോയി കുളിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണോ? അയ്യോ, എന്തോ ഒത്തര കാറ്റാ പോണോ? ആ
ഞാൻ അവിടെ നിൽക്കും.
ഒറ്റക്കോ?
അമ്മച്ചിൻ്റെ അടുത്ത്.
ഞാനും ചൂമ്മയൊക്കെ പോവാ.
ഞാനുണ്ട്.
ഉണ്ടോ? എന്നാ അമ്മച്ചി പോയി കുളിച്ച് വരട്ടോ. എന്താ നിങ്ങൾ നിങ്ങൾ രണ്ടാളും എന്താ കോമ്പിയേ?
പോടാ, ഞാൻ എന്താ ചെയ്തേ?
വന്നില്ല.
എന്ത് പറഞ്ഞ?
വന്നില്ല.
ഏർക്ക് വന്നില്ല?
ഓൻ ഒറ്റക്ക് കൊണ്ടുപോയി ആക്കു പറഞ്ഞാൽ പിന്നെ നിങ്ങൾ വരാൻ പറ്റുമോ? ഇത് സ്വഭാവ സൂറമക്കില്ലേ. ഇനി സ്കൂള് വിട്ടിട്ട് മോനെ പോയി കൂട്ടണം കേട്ടോ. ഒറ്റക്ക് പോവില്ലേ? ചുമ്മാ കാണാണ്ട് ഓടിയാൽ മതി കേട്ടോ.
അതിന് ഓന് പേടിയാണ്, ഇഞ്ഞി നോക്കി എനിക്ക് പേടിയാണ്. അതിന് ഓന് പോകുന്നു കുഞ്ഞമ്മ.
ഹോസ്പിറ്റലിൽ പോവാ കേട്ടോ. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാ. പോയിട്ട് വരാം. ഫയല് കാര്യങ്ങളൊക്കെ എടുത്തിട്ട്
അതിലെടുത്തോ?
അവിടെ ചെരുപ്പ് വന്നിട്ട് അടിക്കേ.
ആ പൈസ പിടിച്ചോ. എന്തോരം പോകാണ്ടായിരുന്നു, ഏറി പോണ്ടേ.
പപ്പത്തിന്റെ കേറു, ഇപ്പന്റെ കേറു, എല്ലാവരും കേറു.
ആര് എല്ലാരും കൂടി കേറും.
ചെല്ലു പോയി അടിക്കും. കുറേ ദിവസത്തിന് ശേഷം പുറത്തിറങ്ങേണ്ട ഒരു ആഹ്ലാദത്തിലാണ് ഞാൻ.
പേര് വെച്ചാ ആരാ പറയുന്നമ്മ?
അങ്ങനെ വൈകുന്നേരമായി. അലിമോന് സ്കൂള് വിട്ട് വരിക കേട്ടോ. സ്കൂള് വിട്ട് പപ്പൻ്റെ കൂടെ പോയി ചായ കുടിച്ച് ചായക്കടിയൊക്കെ വാങ്ങി പോകുമ്പോൾ എന്ത് നല്ല വൃത്തിയിൽ പോയ മനുഷ്യനാ. ആ പൊന്തിച്ച് പിടിക്ക് കിറ്റ്. എന്താ ഗിഫ്റ്റ് കിട്ടിയേ? ഗിഫ്റ്റ്
ഒരു പത്തിന്റെ കളറ്.
വേറൊന്നുമില്ല.
ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷക്കാരോട് വാങ്ങിയാൽ നിൽക്കുക. പാകിസ്ഥാനോട് നാട്ടി വാങ്ങിയത് ഒരു പത്ത് രൂപേന്റെ കളറ് കാണിച്ചു. എന്നാലും എനിക്ക് രണ്ട് കളറായി. പക്ഷെ അതിലെല്ലാം കൊറേ കളറില്ല, കുറച്ച് കളറാണ്.
എന്താ കൊറേ കൊറേ കളറില്ലാത്ത?
അത്
അത്രേ ഉള്ളൂ. ബാക്കി എവിടെ പോയി?
ബാക്കിയല്ലേ ഒരു പറഞ്ഞപ്പം തന്നെ അച്ഛൻ കുറേ.
ഈവനിങ് ആയി, വൈകുന്നേരം നല്ല ക്യാരറ്റ് ജ്യൂസ്, അതിലേക്ക് കുറച്ച് മിച്ചർ ഇട്ടതാട്ടോ. അപ്പം ക്യാരറ്റ് ജ്യൂസും മിച്ചറും പൊള്ളി പൊള്ളിയിട്ട്. അപ്പോൾ ഞാൻ ക്യാരറ്റ് ജ്യൂസ് കുടിക്കട്ടെ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ ക്യാരറ്റ് ജ്യൂസൊക്കെ കുടിച്ച് നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടോ, വൈൻഡപ്പ് ചെയ്യാൻ വിചാരിച്ച്. അപ്പം രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള ചെറിയ ചെറിയ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നാലും വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എന്തെങ്കിലും പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ എൻ്റെ സർജറിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോ നല്ല രീതിയിൽ സംസാരിക്കാനൊക്കെ ആയതിനു ശേഷം ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.